Patharamattu സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ജാനകിയും അനിയും നയനൊക്കെ ഇങ്ങനെ കല്യാണം പറയാൻ വേണ്ടിയിട്ട് നന്ദുവിന്റെ വീട്ടിലേക്ക് വന്ന സമയത്തിന് ജാനകി ഇങ്ങനെ ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദുവിന് വല്ലാത്ത ടെൻഷൻ എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദുവിന്റെ അമ്മ ഇവിടെ ഇല്ലാത്തതല്ലേ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയട്ടെ. ആ സമയത്തിന് ജാനകി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നയന 2 ദിവസം ഇവിടെ നിൽക്കട്ടെ, 2 ദിവസം നയന അവളുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അമ്മയില്ലാത്ത കുറവങ്ങ് മാറിക്കിട്ടിക്കോളും എന്നൊക്കെ പറയും. ഇതേ സമയത്ത് നയനായിട്ട് നന്ദുവിനെ കാണാൻ വേണ്ടി നന്ദുവിന്റെ റൂമിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നന്ദുവായിട്ട് വളരെയധികം വിഷമത്തോടു കൂടെ തന്നെ അനിയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കും. എന്നാൽ നയനെ കണ്ടുകൊണ്ടതിന് പെട്ടെന്ന് നന്ദുവായിട്ട് ഒരു ഫോട്ടോ അവിടെ നിന്നങ്ങ് മാറ്റി ഒളിപ്പിക്കുകയാണ്. എന്നാൽ നയനാവട്ടെ അനിയുടെ ആ ഒരു ഫോട്ടോയൊന്നും കാണുന്നില്ല. ആ സമയത്തിന് നയന വന്നിങ്ങനെ നന്ദുവിനോട് ചോദിക്കുന്നത്, എന്താ മോളെ നിനക്ക് പറ്റിയത്? സാധാരണ നീ നല്ല ബോൾഡായിട്ട് ഇതിലൂടെയൊക്കെ തുള്ളിച്ചാടി നടന്നതല്ലോ, എന്നിട്ട് ഇപ്പം എന്താ നീ ബെഡ്റൂമിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നത്? എന്താണ് നിന്നെ അലട്ടുന്ന പ്രശ്നം? എന്താണെങ്കിലും ഈ നയനേച്ചിയോട് തുറന്നു പറ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഇല്ല ചേച്ചി ഒന്നുമില്ല എന്ന് നന്ദു പറയുന്നുണ്ടെങ്കിലും നയന വീണ്ടും നിർബന്ധിച്ച് ചോദിക്കുകയാണ്, മോളെ മോളുടെ മനസ്സിൽ എന്ത് ടെൻഷനാണെങ്കിലും ഈ ചേച്ചിയോട് തുറന്നു പറ, മോൾക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അതിന്റെ സൊല്യൂഷനൊക്കെ ഈ നയനേച്ചി കണ്ടെത്താമെന്ന് പറയുന്ന സമയത്തിന് നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി അതൊക്കെ ചേച്ചിയുടെ വെറും ഒരു തോന്നൽ മാത്രമാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, മോളെ ഇന്നോ ഇന്നലെയല്ല ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട്, ഞാൻ സാധാരണ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നീ എങ്ങനെയാണ് പെരുമാറുന്നതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ മനസ്സിൽ എന്ത് തന്നെയാണെങ്കിലും ഈ നയനേച്ചിയോട് നീ അത് തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ, അത് കേട്ടിട്ടേ ഞാൻ ഇവിടെ നിന്നങ്ങ് പോവുള്ളൂ എന്നും പറയും. അപ്പോഴേക്കും നന്ദു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി അതൊക്കെ ചുമ്മാ ചേച്ചിയുടെ തോന്നലാ എന്നൊക്കെ പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, നന്ദു അനി അവിടെ വന്നിട്ടുണ്ട്, അനിയുടെ വിവാഹമല്ലേ, അനിയുടെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അനിയുടെ അമ്മയും അച്ഛനും അനിയും കൂടി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, അനി നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, നീ അവരെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വായോ എന്ന് പറഞ്ഞ് നയന വിളിക്കുന്ന സമയത്തിന് നന്ദുവിനങ്ങ് വല്ലാതെ ഷോക്കാവും. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ വരുന്നില്ല, ചേച്ചി തന്നെ പോയിക്കോ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ നിനക്ക് പറ്റിയത്? വെറുതെ അല്ലേ അനി പറയുന്നത്, നീ എപ്പോഴും അവനെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് പോലെ. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് പറഞ്ഞ് സോൾവ് ആക്കണമെന്നൊക്കെ പറയട്ടെ നയന. അപ്പോഴേക്കും നന്ദു പറയുന്നത്, ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവും ഇല്ല, അനിയുടെ കല്യാണം ഫിക്സ് ചെയ്തിരിക്കില്ലേ, ഞാനും ഒരു പെൺകുട്ടിയല്ലേ, ഞാനും അനിയുമായിട്ടൊരു ബന്ധം പുലർത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ അനി കെട്ടാൻ പോകുന്ന അനാമികക്ക് അതൊരു പക്ഷേ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതുകൊണ്ട് മാത്രമാണ് ചേച്ചി ഞാനിപ്പോൾ അനിയിൽ നിന്നും അകലുന്നത് എന്ന് പറയണ്ട നന്ദു. അപ്പോഴേക്കും നയന പറയുന്നത്, അതേ മോളെ നീ ആ പറഞ്ഞത് കാര്യമാണ്, അതൊരു പക്ഷേ അനാമികക്ക് ഇഷ്ടപ്പെട്ടോണമെന്നില്ല, എന്ത് തന്നെയായാലും അവർ വിവാഹം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് തന്നെ നയന അങ്ങോട്ടേക്ക് പോവാണ്. എന്നാൽ നന്ദു അങ്ങോട്ടേക്ക് നടന്നു വരുന്നത് കാണുന്ന സമയത്ത് തന്നെ അനിയുടെ മനസ്സിങ്ങനെ ചാഞ്ചാടുകയാണ്. താൻ പോലും അറിയാതെ തന്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കയറി വന്നവളാണ് നന്ദു. എന്നിട്ട് അവളുടെ സ്ഥാനം മറ്റൊരാൾക്ക് കൈമാറണ്ടേ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര ടെൻഷനിലായിരിക്കട്ടെ അനി. എന്നാൽ നന്ദുവിനായിട്ട് അനിയുടെ മുഖത്തേക്ക് പോലും ഒന്നും നോക്കാൻ പറ്റുന്നില്ല. അനിയെ നോക്കിക്കഴിഞ്ഞാൽ തന്റെ മനസ്സ് പിടിവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ നന്ദു ആട്ടെ അനിയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. സാധാരണ അനിയും നന്ദുവും തമ്മിൽ കാണുന്ന സമയത്ത് വാ തോരാതെ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ ജാനകി കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് ജാനകി ചോദിക്കുന്നതിന്, എന്താ നന്ദു മോളെ നിനക്ക് പറ്റിയത്? നിന്റെ സാധാരണത്തിലുള്ള ചുറുചുറുപ്പൊക്കെ എവിടെ പോയി എന്നൊക്കെ ചോദിക്കും. നിന്റെ പ്രസരിപ്പൊക്കെ അങ്ങ് പോയല്ലോ, എന്ത് പറ്റി മോളെ നിനക്ക് എന്ന് ചോദിക്കട്ടെ ജാനകി. അപ്പോഴേക്കും ഒന്നുമില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ആട്ടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്തിന് ജാനകി പറയുന്നത്, ഓ അമ്മ ഇല്ലാത്തത് കൊണ്ടാണ്, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ അമ്മയെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ, അല്ലെങ്കിൽ മോളെ നിനക്ക് അവിടെ വന്ന് നിൽക്കാലോ.
നിന്റെ അമ്മയും ചേച്ചിമാരൊക്കെ അവിടെയില്ലേ, അതുകൊണ്ട് അവരുടെ കൂടെ നിനക്കും അവിടെ വന്ന് നിൽക്കാലോ എന്നൊക്കെ പറയും ജാനകി. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നത്, അയ്യോ അത് പറ്റില്ല കേട്ടോ, എനിക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് എനിക്കിവിടെ ആരെങ്കിലും വേണം, അതുകൊണ്ടാണ് നന്ദുമോളെ ഇവിടെ നിർത്തുന്നത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഗോവിന്ദനെ കൂടി അങ്ങോട്ടേക്ക് പോന്നൂടെ എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് ഗോവിന്ദൻ പറയുന്നുണ്ട്, അയ്യോ അതൊന്നും ശരിയാവില്ല, കല്യാണം കഴിഞ്ഞ മക്കൾ അവിടെയുള്ള സമയത്ത് എല്ലാവരും കൂടി അവിടെ വന്ന് താമസിക്കുന്നത് അത് ശരിയായിട്ടുള്ള ഏർപ്പാടല്ല എന്നൊക്കെ പറയും. അങ്ങനെ ഇവരെല്ലാവരും സംസാരിച്ചിട്ട് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുന്ന സമയത്തായിരിക്കട്ടെ ജാനകി ഇങ്ങനെ അനിയെ ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ അനി നിനക്ക് പറ്റിയത്? സാധാരണ ഇവളെ കാണുന്ന സമയത്ത് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നീ എന്താ നിന്റെ വിവാഹം ഇവളെ ക്ഷണിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും അനിയുടെ മനസ്സിലാവട്ടെ ആകെ ഒരു ഞെട്ടലായിരിക്കും. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, മോനെ നിന്റെ ഫ്രണ്ടല്ലേ അവളെ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അവളെ വിവാഹം ക്ഷണിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അനി ആവട്ടെ നന്ദുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ തന്നെ നന്ദുവിനെ വിവാഹം ക്ഷണിക്കട്ടെ അനി. ഈ സമയത്ത് അനിയുടെയും നന്ദുവിൻ്റെയും മനസ്സ് വല്ലാതെ ഇങ്ങനെ പെടഞ്ഞു പോവുകയാണ്. അങ്ങനെ വളരെയധികം വിഷമത്തോടു കൂടി രണ്ടുപേരും ഇങ്ങനെ പിന്നിലേക്ക് വലിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജലജയായിരിക്കും. ജലജ ആവട്ടെ നേരെ ദേവേന്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ എരിപിരി കയറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ ഇവിടെ നിന്ന് പോയിരിക്കുന്നു, ഏട്ടത്തിയുടെ അനുവാദം പോലും ചോദിക്കാതെ ഏട്ടത്തിയുടെ സമ്മതം പോലുമില്ലാതെ അവളിത് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നു. ഏട്ടത്തി അവൾ ആകെ മാറിപ്പോയിരിക്കുന്നു. ഇപ്പോൾ ഏതായാലും അവൾ ഏട്ടത്തിയുടെ നിയന്ത്രണത്തിലൊന്നും, അവൾക്കിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാലോ, തോന്നുമ്പോൾ കയറി വരികയും ചെയ്യാലോ. എന്താണെങ്കിലും ഏട്ടത്തി ഇനി അവളെ ഇങ്ങോട്ടേക്ക് പടി കയറ്റരുത്. ഒരു പക്ഷേ അവൾ ഇങ്ങോട്ടേക്ക് വരാണെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്നൊക്കെ പറഞ്ഞങ്ങനെ എരിപിരി കയറ്റിട്ട് ജലജ. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ ജലജയോട് പറയുന്നിട്ട്, അവൾ അങ്ങനെ തന്നിഷ്ടത്തിന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതാണ് എങ്കിൽ ഒരിക്കലും അതെൻ്റെ ആദർശമോൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. എൻ്റെയും എൻ്റെ മകൻ്റെയും സമ്മതമില്ലാതെയാണ് അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരട്ടെ. അവൾക്കിനി ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരണമെങ്കിൽ എൻ്റെ മകൻ തന്നെ പോയിട്ട് അവളെ അവളുടെ വീട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരട്ടെ. എൻ്റെ മകൻ ഏതായാലും അവനെ വിളിക്കാനൊന്നും പോകുന്നില്ല. ശരിക്കും മുത്തശ്ശന് വേണ്ടിയിട്ട് മാത്രമാണ് പാവം എൻ്റെ ആദർശമോൻ അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കുന്നത്. അല്ലാതെ നയന ഇല്ലെങ്കിൽ പോലും അവന് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാട്ടോ ദേവയാനി. ആ സമയത്തിന്റെ ജലജ പറയുന്നതിൻ്റെ ഏട്ടത്തി അതൊക്കെ ഏട്ടത്തിയുടെ വെറും തോന്നൽ മാത്രമാണ്, ഏട്ടത്തി വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ആദർശിനൊരിക്കലും നയന ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറയും. എന്നാൽ അതേ സമയത്ത് ആദർശാട്ട് ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബെഡ്റൂമിലേക്ക് പോകുന്ന സമയത്ത് നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ വല്ലാത്തൊരു മൂകമായൊരു അവസ്ഥയിലായിരിക്കും കേട്ടോ. എന്നാൽ നയന ഇല്ലാത്ത ആദർശ് ആ ഒരു റൂമിലിരിക്കുന്ന സമയത്ത് തന്നെ ആദർശിന് വല്ലാത്തൊരു ഫീലായിരിക്കും, താൻ ഒറ്റപ്പെട്ടതുപോലൊരു ഫീലായിരിക്കും. എന്നിട്ട് ഭയങ്കര മൗനമായിട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കായിരിക്കും ആദർശ്. ഈ സമയത്ത് വീണ്ടും ആദർശിന്റെ മുന്നിലേക്ക് ആദർശിന്റെ മനസാക്ഷി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ പറ്റിയത്, ഇന്നെന്താ നിനക്ക് യാതൊരു ഉഷാറുമില്ലാത്തത്? ഇതാ ഞാൻ പറഞ്ഞത്, കണ്ണുള്ളപ്പോഴേ അതിന്റെ വില അറിയൂ എന്ന്. ഇപ്പം നിന്റെ ഭാര്യയായ നയന ഇവിടെ നിന്ന് പോയപ്പോൾ നിനക്ക് നിന്റെ ആരൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നില്ലേ? എന്നാൽ നയന ഒഴികെ മറ്റെല്ലാവരും നിനക്ക് വേണ്ടപ്പെട്ട എല്ലാവരും തന്നെ ഈ വീട്ടിലുണ്ട്. നിന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, മുത്തശ്ശനുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. എന്നാൽ പോലും നയന ഇവിടെ നിന്ന് പോയി എന്ന് വിചാരിച്ച് നിന്റെ മനസ്സെന്താ ഇങ്ങനെ ആടിയുലയുന്നത് എന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് തന്നെ ആദർശ് പറയുന്നത്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇത്ര കാലം നയന ഉണ്ടായിട്ടില്ലല്ലോ ഞാൻ ജീവിച്ചത് എന്നൊക്കെ ചോദിക്കും. ആ സമയത്തിന് മനസാക്ഷി ചോദിക്കുന്നുണ്ട്, അത് നിന്റെ ഹൃദയത്തിൽ തൊട്ട് നിനക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണേ. എന്താടാ എന്താ ഒന്നും മിണ്ടാത്തത്, എന്താ നിനക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശിനാവട്ടെ എന്ത് പറയണമെന്നറിയാതെ ആകെ ഇങ്ങനെ അസ്വസ്ഥനായിരിക്കട്ടെ ആദർശ്.
അപ്പോഴേക്കും ആദർശിനോടായിട്ട് മനസാക്ഷി പറയുന്നുണ്ട്, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവളുള്ളപ്പോൾ അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവളെ നീ എല്ലാ അർത്ഥത്തിലും ഭാര്യയാക്കാൻ നോക്ക്. അപ്പോഴേക്കും ആദർശ് അവിടെ സ്വയമേ ഇങ്ങനെ തലക്കടിക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈശ്വര, ഇയാൾ പറയുന്നതൊക്കെ ശരിയാണല്ലോ. അവളില്ലാത്ത ഈ റൂമിൽ എനിക്കെന്തോ ഒറ്റപ്പെട്ടതുപോലെ, അവളില്ലാതെ ഒരിക്കലും എനിക്ക് ഈ റൂമിൽ കിടക്കാൻ കഴിയില്ല. എന്നിട്ട് ആദർശാവട്ടെ ആ റൂമിൽ കിടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പുറത്തു വന്ന് കിടക്കായിരിക്കും. പിന്നീട് കാണിക്കുന്നത് നയനായിരിക്കും. നയൻ അങ്ങനെ ചിന്തിക്കുന്നതിന്, ഞാൻ വന്നിട്ട് പോലും നന്ദുവിൽ എന്താ പ്രത്യേകിച്ച് ഒരു സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ, അവൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ലല്ലോ, അവളുടെ മനസ്സിൽ എന്ത് തന്നെയാണെങ്കിലും അത് സോൾവ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് നയന. എന്നിട്ട് ഗോവിന്ദന്റെ അടുത്തേക്ക് പോയിട്ട് നയന ചോദിക്കുന്നുണ്ട്, അച്ഛാ നന്ദുവിന് എന്താണ് പറ്റിയത്? അവളെ കാര്യമായിട്ട് എന്തോ പ്രശ്നം അലട്ടുന്നുണ്ട്, അവളെ അലട്ടുന്ന പ്രശ്നം എന്താണെങ്കിലും നമുക്ക് കണ്ടെത്തണമെന്നൊക്കെ പറയും. അവളുടെ മനസ്സിലുള്ള പ്രശ്നം എന്താണെന്ന് ഒരു പക്ഷേ അച്ഛനോട് അവൾ പറഞ്ഞിട്ടുണ്ടാവും. കാരണം അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി അച്ഛനും അമ്മയും തന്നെയാണല്ലോ. അച്ഛൻ അറിയാത്തൊരു പ്രശ്നമൊന്നും നന്ദുവിന്റെ മനസ്സിലുണ്ടാവില്ല. അതുകൊണ്ട് നന്ദുവിന്റെ പ്രശ്നം എന്താണെങ്കിലും അച്ഛനെങ്കിലും എന്നോട് തുറന്നു പറയാമെന്നൊക്കെ പറയട്ടെ നയന. എന്നാൽ ഈ സമയത്ത് ഗോവിന്ദനാട്ടെ നയനയോട് താൻ എന്തൊന്ന് മറുപടി പറയണമെന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷനിലായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആദർശനായിരിക്കും. ആദർശാവട്ടെ ഒട്ടും ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം പുറത്ത് അവിടെ വന്ന് കിടക്കാൻ കേട്ടോ. എന്നാൽ ഇതും കണ്ടുകൊണ്ട് കനകദുർഗ ഇങ്ങനെ നവിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ നമ്മളെ നയനമോൾ ആദർശിന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നയനമോളെ ഒത്തിരിയധികം മിസ് ചെയ്യുന്നുണ്ട് ആദർശിന്. ആദർശിന് ഒത്തിരിയധികം ഇഷ്ടമാണ് നയനമോളെ. നയന ഇല്ലാതായപ്പോൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നിയത് കൊണ്ടായിരിക്കും ആദർശ് ഇങ്ങനെ ഹാളിൽ വന്ന് കിടക്കുന്നത് എന്നൊക്കെ പറയണ്ട കനകം. എന്നാൽ ഇവരുടെ സംസാരം കേട്ട ഉടനെ തന്നെ ജലജയാവട്ടെ വീണ്ടും ഇക്കാര്യം തന്നെ ദേവയാനിയോട് പോയി പറയാണ്, ഏട്ടത്തി ഏട്ടത്തിയല്ലേ പറഞ്ഞത് നയന ഇല്ലെങ്കിൽ പോലും ആദർശിന് സന്തോഷമാണ് എന്ന്. എന്നാൽ ഏട്ടത്തി കണ്ടോ, നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദർശിനാകെ ഒറ്റപ്പെട്ടതുപോലെ തോന്നി. എന്നിട്ട് അവനതാ അവിടെ ബെഡ്റൂമിലൊന്നും കിടക്കാതെ നേരെ ഹാളിൽ വന്ന് കിടക്കുന്നു. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അത് അതുകൊണ്ടൊന്നും ആവില്ല, ആ റൂമിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടായിരിക്കുമെന്ന് പറയും. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ആദർശമോൻ ഒത്തിരിയധികം മാറിയിട്ടുണ്ട്, ഏട്ടത്തി വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ആദർശിന് ശരിക്കും നയനെ ഒത്തിരിയധികം ഇഷ്ടമാണ്. ആദർശിനുണ്ടായ മാറ്റങ്ങൾ ഏട്ടത്തി ഇതുവരെ ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാണ്ട് ജലജ. അപ്പോഴേക്കും ദേവയാനിക്കൊന്ന് ടെൻഷനാവുന്നുണ്ട്. തൻ്റെ മകൻ തന്നിൽ നിന്ന് കൈവിട്ടു പോയോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭയങ്കര ടെൻഷനിലായിരിക്കട്ടെ ദേവയാനി. എന്നാൽ ആദർശനാവട്ടെ അന്നത്തെ ആ ഒരു രാത്രി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആദർശാവട്ടെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. നയനയില്ലാത്ത ആ ഒരു രാത്രിയെക്കുറിച്ച് ആദർശനാവട്ടെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എന്നിട്ട് ആദർശാവട്ടെ നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ തനിക്കൊട്ടും പറ്റാത്തത് കൊണ്ട് തന്നെ നയനയെ കാണാൻ വേണ്ടി നയനയുടെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്. ഈ സമയത്ത് നയനക്കാവട്ടെ ആദർശേട്ടനില്ലാതെ താൻ ഇങ്ങനെ കിടക്കാൻ പോകുന്ന സമയത്ത് ആദർശിൻ്റെ അതേ ഫീലായിരിക്കട്ടോ. താൻ എന്തോ ഒറ്റപ്പെട്ടതുപോലെ ആദർശേട്ടനെ തനിക്ക് എന്തോ ഒരുപാട് അങ്ങ് മിസ് ചെയ്യുന്നത് പോലെ ഒരു ഫീലൊക്കെ ആയിരിക്കട്ടെ നയനക്ക്. ആദർശേട്ടനില്ലാതെ അവിടെ കിടക്കുന്ന സമയത്ത് തൻ്റെ ആദർശേട്ടനെ ഒത്തിരിയധികം മിസ് ചെയ്യാണ് നയനക്ക്. എന്നിട്ട് നയനങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഇത്ര കാലം താൻ ആദർശേട്ടൻ്റെ കൂടെയാണ് കിടന്നത്, ആദർശേട്ടനും താനും ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെങ്കിൽ പോലും ഞങ്ങളുടെ മനസ്സുകൊണ്ട് അതുണ്ടായിട്ടുണ്ട് എന്ന കാര്യം നയനക്ക് മനസ്സിലാവണേ. എന്നാൽ ഈ സമയത്ത് ആദർശാവട്ടെ ഭയങ്കര അസ്വസ്ഥനായിരിക്കും. എന്നിട്ട് നയനക്കൊന്ന് ഫോൺ ചെയ്താൽ അവളെ ശബ്ദമൊന്ന് കേൾക്കാൻ കൊതിച്ചുകൊണ്ട് തന്നെ ആദർശനാവട്ടെ നയനെ വിളിക്കണമെന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് നയനക്ക് താൻ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നയന ഒരു പക്ഷേ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആദർശാവട്ടെ ഭയങ്കര അങ്ങ് അസ്വസ്ഥനായിരിക്കും.
അങ്ങനെ ഒരൊറ്റ ദിവസം പോലും ആദർശും നയനക്കും പിരിയാൻ കഴിയാത്ത അത്രവിധം രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചിട്ടുണ്ടാവും. ആദർശും നയനയും തമ്മിൽ പരസ്പരം സ്നേഹം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടുപേർക്കും മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ഒത്തിരിയധികം ഇഷ്ടമാണ് എന്ന് ഇന്നത്തെ ഈ ഒരൊറ്റ ദിവസത്തോടു കൂടി തന്നെ രണ്ടുപേർക്കും ബോധ്യമാണ്. ഒറ്റ ദിവസം പോലും പിരിയാൻ കഴിയാത്ത അത്രവിധം രണ്ടുപേരും ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടാവും. അങ്ങനെ ആദർശവും നയനയും തങ്ങളുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു സ്നേഹം തിരിച്ചറിയുന്ന ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് കേട്ടോ പത്തരമാറ്റിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.